Yathra Updates-ലേക്ക് സ്വാഗതം. നിങ്ങളൊരു റോഡ് ട്രിപ്പ്, റോഡ് യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു അടിപൊളി പ്ലാനാണ് അതിരപ്പള്ളി, വാൽപ്പാറ, പൊള്ളാച്ചി, ചിന്നാറ്, മറയൂർ, മൂന്നാർ. ഈ ഒരു റൂട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ പൊള്ളാച്ചിയിലൊക്കെ ആ, വാൽപ്പാറയിലൊക്കെ പോകുമ്പോൾ ഹെയർ നാൽപ്പത് ഹെയർ പിന്നുകളാണ് അവിടെ ഉള്ളത്. ആദ്യം നിങ്ങൾ പോകേണ്ടത് നേരെ അതിരപ്പള്ളിയിലേക്കാണ്. അതിരപ്പള്ളിയിൽ നിന്നും വാഴച്ചാൽ, വാഴച്ചാലിൽ നിന്നും നേരെ മലക്കപ്പാറ, വാൽപ്പാറ. ഈ മൂന്ന് സ്ഥലം, ഈ ഒരു റോഡ് ട്രിപ്പ് കാടിന്റെ നടുവിലൂടെ പോവുക. അതുപോലെ തന്നെ ഹെയർ പിന്നുകൾ താണ്ടി നിങ്ങൾക്ക് പോകാൻ പറ്റും. നേരെ പൊള്ളാച്ചിയിലെത്താം. പൊള്ളാച്ചിയിൽ നിന്നും ചിന്നാറ്, മറയൂർ. ചിന്നാറിൽ പോവുകയാണെങ്കിലുള്ള ഗുണം എന്ന് പറയുന്നത് ചിന്നാറിൽ നിന്നും നേരെ കാന്തല്ലൂർ, വട്ടവട, തൂവാന, തൂവാനം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും നിങ്ങൾക്ക് അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്ഥലങ്ങളിൽ നിന്നും പിന്നെ മൂന്നാറിലേക്കൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റും. കാടിന്റെ നടുവിലൂടെ, തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയൊക്കെ യാത്ര ഭയങ്കര മനോഹരമായിരിക്കും. അവിടെ നിന്നും ഇപ്പോൾ നേരെ മറയൂരിൽ നിന്നും നേരെ തൊടുപുഴയിലേക്ക് വരാം. മൂന്നാർ മറയൂരിൽ നിന്നും നിങ്ങൾക്ക് തൊടുപുഴ വരാം. തൊടുപുഴയിൽ നിന്നും നേരെ നിങ്ങൾക്ക് കൊച്ചിയിലെത്താം. ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്നൊരു യാത്രയാണ്. അഞ്ഞൂറ് പ്ലസ് കിലോമീറ്റർ, അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ മേലെ നിങ്ങളെടുക്കുന്ന യാത്രയുടെ ഡ്യൂറേഷൻ പോലെ ഇരിക്കും. കിലോമീറ്റർ താണ്ടി പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരു ടു ടു ത്രീ ഡേയ്സ് ഒക്കെ പോയി വരാൻ പറ്റും. മൺസൂൺ സമയത്താണ് ഈ ഒരു യാത്ര ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു യാത്ര, റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു മാപ്പ് അതിരപ്പള്ളി, വാൽപ്പാറ, പൊള്ളാച്ചി, ചിന്നാറ്, മറയൂർ, മൂന്നാർ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക. നല്ലൊരു യാത്ര ആശംസിക്കുന്നു.